Kochi Kakkanad customs ക്വാർട്ടേഴ്സിൽ central G S T additional commissioner Manish വിജയുടെയും അമ്മ ശകുന്തളയുടെയും സഹോദരി ശാലിനിയുടെയും മരണത്തിൽ ദുരൂഹത. സി ബി ഐ അറസ്റ്റ് ഭയന്നാണ് ആത്മഹത്യയെന്നാണ് സംശയം. മരിച്ച ശാലിനി വിജയെ സി ബി ഐ പതിനഞ്ചാം തീയതി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നതായി പോലീസ് പറയുന്നു. ജാർഖണ്ഡ് പി എസ് സി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ശാലിനി പരീക്ഷാ ക്രമക്കേട് നടത്തിയതായി കേസുണ്ടായിരുന്നു. വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ. ആജ്ഞ, ഇന്നലെ മനീഷ് വിജയെയും അമ്മയെയും സഹോദരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതിനു ശേഷം നടന്ന ഈ പ്രാഥമികമായ അന്വേഷണങ്ങളിൽ ഇത് എത്തി നിൽക്കുന്നത് സി ബി ഐയുടെ ആ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കലിൽ കാര്യമായി ഇവർ ഭയന്നിരുന്നു എന്നതിലേക്കാണോ?
ശ്രീജ, അങ്ങനെ ആ ഒരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. കാരണം സി ബി ഐ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഇവരെ ചോദ്യം ശാലിനിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടത് സഹോദരിയുടെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് മനീഷ് അവധിയെടുക്കുന്നത് എന്ന് സഹപ്രവർത്തകരെ അറിയിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം സി ബി ഐ ഈ കേസുമായി ബന്ധപ്പെട്ട പി എസ് അത് ജാർഖണ്ഡ് പി എസ് സി പരീക്ഷയിൽ ശാലിനി ഒന്നാം റാങ്ക് നേടിയിരുന്നു. ഡെപ്യൂട്ടി കമ്മീഷണറായി നിയമനവും ലഭിച്ചതാണ്. അതേസമയം ഈ കേസ് ഉള്ളത് കൊണ്ടും ശാലിനി പരീക്ഷയിൽ ക്രമക്കേട് നടത്തി എന്നൊരു കേസ് നിലനിൽക്കുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഒരു നിരവധി പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സി ബി ഐ ഇക്കാര്യത്തിൽ അവരെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. ഇത് സി ബി ഐ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്ന ഒരു കേസ് കൂടിയാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേ തുടർന്ന് അമ്മ മരിച്ചത് ഇവർക്ക് താങ്ങാൻ കഴിയാതെ വന്നതാണ് ശാലിനിയും മനീഷിനെയും മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. കാരണം അമ്മ ശകുന്തള ദേവിയുടെ മൃതദേഹം വെള്ള പുതപ്പിച്ച് അതിൽ പൂക്കൾ വിതറിയിരുന്നു. അതിനുശേഷമാണ് ഇവർ മരിച്ചത്. ആത്മഹത്യയാണ് മനീഷിന്റെയും ശാലിനിയുടെ മരണമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമ്മ ശകുന്തള ദേവിയുടെ മരണകാരണം എന്താണെന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശേഷമേ വ്യക്തമാകാൻ ആവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇനിയും വൈകുമെന്ന് എ സി പി അറിയിക്കുന്നുണ്ട്. കാരണം ബന്ധുക്കൾ ആരും എത്തിയില്ല. ബന്ധുക്കളുടെ അനുമതിയില്ലാതെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് പോലീസിന് കടക്കാനാകില്ല. ഒരു മറ്റൊരു സഹോദരി കൂടിയുണ്ട്. അവരെത്തിയ ശേഷം അവരുടെ കൺസെന്റോട് കൂടിയിട്ട് പോലീസ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇനിയും വൈകാൻ സാധ്യതയുണ്ട്. എന്തായാലും ശകുന്തളയുടെ മരണം എന്താണ് എന്ന് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതേസമയം പ്രാഥമിക നിഗമനത്തിൽ മനീഷും ശാലിനിയും മരിച്ചത് ആത്മ അവരുടെ മരണം ആത്മഹത്യയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ മൂന്നും നാല് ദിവസമായി ഇദ്ദേഹത്തെ, അതായത് അവധി കഴിഞ്ഞിട്ടും കാണാതെ എത്തിയതിനെ തുടർന്നാണ് സഹപ്രവർത്തകർ അന്വേഷിച്ചെത്തുകയും ഇവര് മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്യുന്നത്. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു എന്നും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്.
ആജ്ഞ രവീന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
മലപ്പുറം കൽപ്പകഞ്ചേരിയിൽ മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി. അറുപത്തിരണ്ടുകാരിയായ ആമിനയാണ് മരിച്ചത്. മകൻ പോലീസ് കസ്റ്റഡിയിലാണ്. സി വി അനുമോദ് വിവരങ്ങളുമായി. അനുമോദ്, എന്തായിരുന്നു അമ്മയെ കൊല്ലാൻ ഈ മകനുള്ള പ്രകോപനം? എന്താണ് പോലീസ് പറയുന്നത്?
ആ ശ്രീജ, ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തിയാണ് ഈ മകൻ. ആ, ഇവര് ഇടയ്ക്ക് ഇയാൾ മാനസികമായിട്ട് അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്ന ഒരു പ്രകൃതക്കാരനുമാണ്. ആ, ഇന്ന് രാവിലെ ആണ് ഈ സംഭവം ഉണ്ടായത്. ചില കാര്യങ്ങൾ പറഞ്ഞ് ഇവർ തർക്കമാവുകയും തുടർന്ന് വീട്ടിലിരുന്ന വെട്ടുകത്തി കൊണ്ട് ഈ യുവാവ് അമ്മയെ വെട്ടുകയും തുടർന്ന് ഗ്യാസ് സിലിണ്ടർ തലയിൽ അടിക്കുകയും ചെയ്തു എന്നാണ് പ്രാഥമികമായിട്ട് അറിയാൻ കഴിയുന്നത്. ഇവരുടെ പിതാവ് ഇറച്ചി കച്ചവടക്കാരനാണ്. അയാൾ രാവിലെ തന്നെ ജോലിക്ക് പോയിരുന്നു. അമ്മയും മകനും മാത്രമായിരുന്നു ഈ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം പോലീസ് എത്തി ഈ മകനെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. താനൂർ ഡി വൈ എസ് പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് എത്തി എത്തുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളും മറ്റും നടപടികളൊക്കെ പൂർത്തിയാകുന്നതേയുള്ളൂ. നിലവിൽ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ശ്രീജ.
ശരി, സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം കൽപ്പകഞ്ചേരിയിലാണ് അമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്.